നല്ല സിനിമയാ, കുഴപ്പമില്ല.
പേടിപ്പിക്കുന്നുണ്ടോ ശരിക്കും?
ഏയ്, ചെറുതായിട്ട് സൗണ്ട്സ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പേടിക്കാനൊന്നുമില്ല.
കോമഡി ഒക്കെ വർക്കായിട്ടോ?
കോമഡി ആ കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയാണ്.
ഇഷ്ടപ്പെട്ടു. ഫാമിലീസ് കാണാൻ പറ്റുന്ന ഒരു കുട്ടികളൊക്കെ അങ്ങനെ പേടിക്കാനുള്ള ഒരു ടൈപ്പാണോ?
അതെ അതെ, നല്ലൊരു മൂവി.
അല്ല.
ഇല്ല, ആ കുട്ടികൾക്ക് പേടിയാവും, വലിയവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടോ?
പടം അടിപൊളി പടമായിരുന്നു.
അടിപൊളിയാണ്. ശരിക്കും പേടിപ്പിക്കുന്നുണ്ടോ സിനിമ?
രണ്ട് സ്ഥലത്ത് പേടിപ്പിച്ച അടിപൊളിയായിട്ട്.
ഈ ഫാമിലി
ഫാമിലിയായിട്ട് കാണാനൊക്കെ പറ്റും, അടിപൊളി പടമാണ്. ഇന്റർവെൽ വരെ ഭയങ്കര എൻഗേജിങ് ആയിരുന്നു, ഭയങ്കരമായിട്ട് പേടിപ്പിച്ചു. അതായത് രണ്ട് രണ്ട് സീനിലൊക്കെ ശരിക്കും പേടിക്കും, കുട്ടികളൊക്കെ കാണുമ്പോൾ ശരിക്കും ഞെട്ടും എന്തായാലും.
പഴയൊരു ആകാശഗംഗ തിരിച്ചു വന്നു പറയാം.
ആകാശഗംഗ ആ മൂടല്ല, ഇതൊരു കോമഡി ഹൊറർ സീനിലാണ് വന്നത്.
എല്ലാം കൂടി ഇറങ്ങിയത് ഫാമിലീസ് ഇഷ്ടപ്പെടുന്നതാണല്ലേ?
ആ കാണാം.
അഭിപ്രായം പറയാം, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണ്. കോമഡി ഒക്കെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ട്.
പേടിപ്പിച്ചോ ശരിക്കും?
ഉണ്ട്.
പേടിപ്പിച്ചു.
നല്ല സിനിമ, ഇഷ്ടമായി ഇഷ്ടമായി.
ഇഷ്ടായോ? എന്താണ് പടത്തിൽ എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എല്ലാം ഇഷ്ടമായി, നല്ല രസമുണ്ട്.
കോമഡി കാര്യങ്ങളൊക്കെ വർക്കായി?
ആ, ഓക്കെ.
പേടിപ്പിച്ചോ ശരിക്കും?
ആ, കുറച്ച്.
ആരെയാണ് ബെറ്റർ ആയിട്ട് തോന്നിയത്?
ആ, എല്ലാരും കൊള്ളാം, എല്ലാരും സൂപ്പറായിരുന്നു.
ഫാമിലീസ് പേടിപ്പിക്കുന്ന ഒരു ആ ഒരു മൂവി തന്നെയാണ്.
കുഞ്ഞുങ്ങൾ പേടിക്കും.
പേടിക്കും.
ആ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? പേടിച്ചോ ശരിക്കും തിയേറ്ററിൽ ഇരുന്നിട്ട്? പേടിച്ചു. ആ ഇന്റർവെൽ വരെയാണോ? ഇന്റർവെല്ലിന്റെ ആ സീനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? പേടിപ്പിക്കുന്ന ഇഷ്ടമായില്ലേ?
ഇഷ്ടായി.
മൊത്തത്തില് ഇഷ്ടമായി. എങ്ങനെയുണ്ടായിരുന്നു? പേടിപ്പിച്ചോ ശരിക്കും? പേടിപ്പിച്ചു.
നന്നായിട്ട് സൂപ്പറായിട്ട് അടിപൊളിയായിട്ട്.
പ്രേതം കളിക്കോ ശരിക്കും?
ആ, നന്നായിട്ട് കേട്ടോ പടം നല്ല രസമുണ്ടായിരുന്നു.
ശരിക്കും പേടിപ്പിക്കുന്നുണ്ടോ പടം?
കുഴപ്പമില്ല, ആൾക്കാർക്ക് നല്ല പേടി തോന്നും. പടം നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പർ.
അഭിപ്രായം പറ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
സൂപ്പർ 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 ആയിട്ട്.
ടെക്നിക്കൽ സൈഡൊക്കെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പടം തന്നെയാണ്. ഒരു വട്ടം ഫാമിലി ഓഡിയൻസ് ഒക്കെ ആയിട്ട് നല്ല സംവിധാനമുണ്ട്. കഥ അങ്ങോട്ട് പോരാ എങ്കിലും സംവിധാനം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആവേശം ആ മൂടൊന്നുമില്ല. ഒരു വട്ടം കണ്ടിരിക്കാവുന്ന ഒരു ഫാമിലി ഓഡിയൻസിനെ അത്യാവശ്യം കണക്ട് ആവുന്ന ഒരു പടമാണ്. ഇന്റർവെൽ സീന് വരെ അടിപൊളി പടമായിരുന്നു. കാരണം ഇന്റർവെല്ലിൽ ഒരു ചെറിയൊരു സീൻ വന്ന് പോകുന്നുണ്ട്. എ സർട്ടിഫിക്കറ്റ് കിട്ടേണ്ട ഒരു സീനാണ് ശരിക്കും, അത് ബ്ലറാക്കിയിട്ട് എടുത്തിങ്ങനെ ആ സീനൊന്നും കാണിക്കാത്ത പോലെ നിഴല് മാത്രമായിട്ട് കാണിച്ചിട്ട് എടുത്തു.
അടിപൊളി അടിപൊളി.
അതുകൊണ്ടാണ് യു ബാറയെ കിട്ടിക്കണേ. ഇല്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ആ സീൻ കോമഡി അത്രയ്ക്ക് വർക്കായിട്ടില്ല.
കോമഡി ഒക്കെ വർക്കായി?
പക്ഷെ ഒരു വട്ടം കണ്ടിരിക്കാൻ നല്ല എക്സ്പീരിയൻസ് ഉള്ള പടമാണ്. സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് എടുത്ത് പറയേണ്ട ആൾ തന്നെയാണ്. അഭിലാഷ് പിള്ളയുടെ റൈറ്ററിങ് അത്ര പോരാ, എങ്കിലും പടം നല്ല പടം തന്നെയാണ്. അത് ആ ഫാമിലി ഓഡിയൻസിനൊക്കെ അത്യാവശ്യം കണക്ട് ആവും. നല്ല മ്യൂസിക്കാണ് ചെയ്തിരിക്കണത്.
അടിപൊളിയാണ്.
അത്യാവശ്യം.
എങ്ങനെയുണ്ടായിരുന്നു?
വേണ്ട, പോരാ.
പോരാ. എന്ത് നെഗറ്റീവായിട്ട് തോന്നിയത് എന്തായിരുന്നു?
അയ്യോ പോരാ കേട്ടോ, അത്രേ ഉള്ളൂ.
എങ്ങനെയാ സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
നല്ല പടം. സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല പടം, ഈസി പടം.
സിനിമയെ കുറിച്ച് അഭിപ്രായം പറയൂ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല
പേടിപ്പിച്ചോ ശരിക്കും പടം?
ആ, പേടി.
ആരാണ് പെർഫോമൻസ്? ആരാ അടിപൊളിയായിട്ട് തോന്നിയത്?
ആ, എല്ലാരും നന്നായി.
കോമഡി ഒക്കെ ഉണ്ടോ?
ആ, ഉണ്ട്.
അറിയോ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, കുഴപ്പമില്ല.
നല്ല പടമാണ്. പേടിപ്പിക്കുന്നുണ്ടോ ശരിക്കും?
ആ, അത്യാവശ്യം കുഴപ്പമില്ല, എന്റർടൈൻമെന്റ് ആണ്.
എങ്ങനെയുണ്ട് സിനിമേനെ കുറിച്ച്?
നല്ല പടാ.
നല്ല പടമാണ്.
അതെ അതെ. ഏ ആ അതെ, കുഴപ്പമില്ല. നല്ല പടാ, നല്ല പടാ.
എത്ര കൊടുത്തു? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പേടിപ്പിക്കുന്നുണ്ടോ ശരിക്കും പടം?
ആ, അത്ര മാത്രമൊന്നുമില്ല.
എങ്ങനെയുണ്ടായിരുന്നു പടം?
കുഴപ്പമില്ല, നല്ല പടം.
പേടിപ്പിക്കുന്ന ടൈപ്പാണോ?
ആ, പേടിപ്പിക്കാം.
കോമഡി ഒക്കെ വർക്കായിട്ടോ ശരിക്കും?
കോമഡി, ആ, കുഴപ്പമില്ല.
പെർഫോമൻസ് ആണ് അടിപൊളിയായിട്ട് തോന്നിയത്?
Arjun asokan കുഴപ്പമില്ല.